40ഓളം കപ്പലുകളെ ഇന്നലെ നമ്മൾ പറഞ്ഞതായിരുന്നു, കപ്പൽ വ്യൂഹങ്ങളെ ആ ഹോർമൂസിൻ്റെ കടലിടുക്കിലേക്ക് അയച്ചിട്ടുണ്ട്, എന്തുകൊണ്ടും പ്രതിരോധിക്കാൻ ഞങ്ങൾ സന്നദ്ധരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ കപ്പലിൽ നിന്ന് പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുള്ളത്, ഹോർമുസ് കടലിടുക്കിലൂടെ കടന്നു പോകുന്ന എല്ലാ ചരക്ക് കപ്പലുകളെയും അതേപോലെ തന്നെ യാത്രാ കപ്പലുകളെയും മാക്സിമം അവരെല്ലാ അർത്ഥത്തിലും പരിശോധന കഴിയാതെ വിടില്ല എന്നൊരു പ്രഖ്യാപനം ഇറാൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അത് കൂടുതൽ പ്രകോപിപ്പിക്കുമെന്നതാണ് യുദ്ധ വിദഗ്ധന്മാരൊക്കെ പറയുന്നത്. ഹോർമുസ് കടലിടുക്കിലൂടെ പോകുന്ന ഏതൊക്കെ കപ്പലുണ്ടോ അത് ഏത് രാജ്യത്തിൻ്റെതാണെങ്കിലും ഞങ്ങൾ പരിശോധിച്ച് വിടുള്ളൂ എന്നുള്ളതാണ്. അതൊരു പക്ഷേ നോർമലൈസ് ചെയ്തിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ എല്ലാ കപ്പലുകളും നോർമലി പറയുന്നുണ്ടെങ്കിൽ പോലും അവർ നാറ്റോ സഖ്യത്തിൻ്റെ ഭാഗമായിട്ട് രജിസ്റ്റർ ചെയ്ത രാജ്യങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും അതേപോലെ തന്നെ അമേരിക്ക ഡയറക്റ്റോ അല്ലെങ്കിൽ ഇസ്രായേൽ ഡയറക്റ്റോ ആയിട്ട് രജിസ്റ്റർ ചെയ്തതും ഇവരുമായിട്ട് അനുഭാവികളായിട്ടുള്ള രാജ്യത്ത് രജിസ്റ്റർ ചെയ്തതും അല്ലെങ്കിൽ അതിൻ്റെ കുടികളും ഉള്ളതിനെയാണ് പരിശോധിക്കുക എന്നുള്ളത് മറ്റൊരു റിപ്പോർട്ട് കാണുന്നുണ്ട്. അതാണെങ്കിലും ഇനി ആ ഹോർമുസ് കടലിടുക്ക് കടന്നങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഹൂത്തികളുടേതല്ല, ഈ ഇറാൻ റവല്യൂഷണറി ഗാർഡ് IRGCയുടെ ഏറ്റവും നല്ല ഓശാരം അല്ലെങ്കിൽ അവരുടെ വലിയൊരു പരിശോധനയ്ക്ക് ശേഷം മാത്രമായിരിക്കും അതിലൂടെ ഒരു കപ്പൽ യാത്ര സുഗമമാകുക. അതുകൊണ്ട് തന്നെ ലോകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അമേരിക്കയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കപ്പലുകളുടെ കമ്പനികളൊക്കെ കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടേ പോകാവുള്ളൂ എന്ന ഒരു ട്വീറ്റ് കൂടി വന്നു കഴിഞ്ഞു. അമേരിക്ക എന്ന് പറയുന്നൊരു ഭാഗത്തും ഇറാൻ എന്ന് പറയുന്നൊരു ഭാഗത്തും നിൽക്കുമ്പോൾ ഹോർമുസ് കടലിടുക്ക് അമേരിക്കയ്ക്ക് അത്ര കണ്ടിട്ട് പിടിച്ചെടുക്കാൻ ഇന്നേക്ക് ഈ സമയം വരെ പറ്റിയിട്ടില്ല. അവിടേക്ക് ആധിപത്യം ഇറാൻ റവല്യൂഷണറി ഗാർഡിന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഇതിലൂടെ പോകുന്ന ഓരോ കപ്പലുകളും നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. എവിടെയെങ്കിലും ആശങ്കപ്പെടുത്തുമ്പോൾ അത് കൂടുതൽ വ്യക്തതയ്ക്ക് വേണ്ടി പിടിച്ചിടേണ്ടി വന്നാൽ പിടിച്ചിടുകയും ചെയ്യുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. യുദ്ധം ഉണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ അതുണ്ടാകുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ എപ്പോൾ ഉണ്ടാകും എന്നതിനെക്കുറിച്ച് ഇപ്പോൾ ആളുകൾക്ക് സംശയമുള്ളൂ. കാരണം അങ്ങനെ ഇസ്ലാമിക പ്രമാണങ്ങളിൽ പറഞ്ഞതുകൊണ്ട് തന്നെ യുദ്ധം ഒഴിവാകുന്നില്ല. പക്ഷേ അത് വരാനിരിക്കുന്നതാണ്, വരിക തന്നെ ചെയ്യും. പക്ഷേ ഈ സമയത്ത് മേൽക്കോയ്മ ഇറാന് തന്നെയാണ്. പത്തിമടക്കി വാലും ചുരുട്ടി ഓടുകയാണ് ഈ അമേരിക്ക ചെയ്തിട്ടുള്ളത്. ഇനി അവരുടെ തന്ത്രങ്ങളൊക്കെ എങ്ങനെയൊക്കെ മെനയുന്നു എന്നത് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നന്ദി. സപ്പോർട്ട് ചെയ്യുക. Wish you all the best. Good bye.